ശക്തമായ രീതിയിൽ ഈ ലോകത്ത് നോക്കിയാൽ, ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, സാത്താൻ എങ്ങനെയൊക്കെ ദൈവമക്കളുടെ മേൽ അധികാരമെടുക്കാൻ, ആധിപത്യമെടുക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തു ജീവിതങ്ങളുടെ മേൽ അധികാരമെടുക്കാൻ ആഗ്രഹിച്ച് യേശു ക്രിസ്തു കാൽവരി യാഗത്തിലൂടെ, തന്റെ കുരിശുമരണത്തിലൂടെ ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ അധികാരം നമുക്ക് വീണ്ടെടുത്ത് തന്നത് വീണ്ടും പിശാച് നമ്മളെ അവന്റെ അധീനതയിലും അവന്റെ അധികാരത്തിലുമാക്കാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും ക്രിസ്തുവിന്റെ അധികാരത്തിൽ നിന്നും സുവിശേഷത്തിന്റെ അതിൽ നിന്ന് പുറത്തു വരണം. അതുകൊണ്ടാണ് നമുക്ക് ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയാം, അവർ വച്ച വിലങ്ങുകൾ നമുക്ക് തകർക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ യേശുവിന്റെ സുവിശേഷ ജീവിതം എന്തോ അസ്വസ്ഥ തടസ്സമാണെന്ന്. എന്നിട്ട് ഇതെല്ലാം കാണുമ്പോ കർത്താവ് എന്നാ ചെയ്യുന്നതെന്നറിയാം? വചനം പറയാണ്, കർത്താവ് അവരെ പരിഹസിക്കുന്നു, സ്വർഗത്തിലിരുന്ന് അവനത് കേട്ട് ചിരിക്കുന്നു. കർത്താവ് ഇതൊക്കെ കണ്ട് ചിരിക്കുക. മനുഷ്യന്റെ പദ്ധതികളും മനുഷ്യന്റെ നെട്ടോട്ടവും മനുഷ്യന്റെ അഹങ്കാരവും മനുഷ്യന്റെ ആക്രാന്തവും മനുഷ്യന്റെ ആർത്തിയും ഒക്കെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞ ദൈവം ചിരിക്കുക. കാരണം മനുഷ്യൻ വെറും ബലഹീനനാണെന്ന് മനസ്സിലാക്കാനുള്ള ദൈവത്തിന്റെ സർവാധിപത്യത്തിനെതിരെ ഞാനും നിങ്ങളും ഉയർത്തെഴുന്നേൽക്കാനുള്ള പരിശ്രമം നടത്തുമ്പോ നമ്മൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മള് ബലഹീനരാണെന്ന്, മനുഷ്യൻ ബലഹീനനാണെന്ന്. ദൈവത്തിന്റെ സർവാധിപത്യത്തിനെതിരെ ഗൂഢാലോചന നടത്താനും മറുതലിക്കാനും മക്കളെ നമ്മൾ ആരാ? പറ. ദൈവത്തിന്റെ സർവാധിപത്യം നമ്മൾ അംഗീകരിക്കണം. എല്ലാറ്റിന്റെ മേലുള്ള ദൈവത്തിന്റെ അവസാന വാക്ക് ദൈവത്തിൻ്റെതാ. ഇന്നിപ്പോ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ദുരിതവും ഈ പ്രശ്നങ്ങളും ഈ രോഗങ്ങളും ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളിലൊക്കെ നടുവിൽ നമുക്കറിയാം, നമുക്ക് ചെയ്യാവുന്ന എല്ലാം ചെയ്തിട്ട് അവസാനം ദൈവമേ എന്ന് വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് പല ജീവിത സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇനി ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും ഉറപ്പിച്ചിരിക്കുന്ന വിഷയങ്ങളിലൂടെയല്ലേ നമ്മൾ പലരും ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തന്റെ ബലഹീനതയെ അംഗീകരിക്കണം. ദൈവം ചിരിക്കുക മനുഷ്യന്റെ ഓട്ടം കണ്ടിട്ട്, മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടിട്ട്. എന്തെല്ലാം കാര്യങ്ങളാ അല്ലെ? കഷ്ടപ്പാട്, അധ്വാനം, വീടുണ്ടാക്കുന്നു, വലിയ വലിയ 2 നില കെട്ടിടം ഉണ്ടാക്കുന്നു, ഏറ്റവും നല്ല കാറ് മേടിക്കുന്നു, എല്ലാം ഇങ്ങനെ ലോകത്തിൻ്റെതായ എല്ലാ സുഖ സൗകര്യങ്ങളും ഇങ്ങനെ സ്വന്തമാക്കി സ്വന്തമാക്കി, അല്ലെങ്കിൽ അത് സ്വന്തമാക്കാൻ വേണ്ടിക്കൊണ്ട് സകലമാന കലാപരിപാടികളും വഞ്ചനയും ചതിയും അസൂയയും എല്ലാം, എല്ലാ കള്ളത്തരവും കൊള്ളവെപ്പും കൈക്കൂലി എല്ലാം ചെയ്ത് ചെയ്ത് ഇങ്ങനെ വാരി കൂട്ടി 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 പൊക്കോണ്ടിരിക്കുക. ഇതെല്ലാം കാണുമ്പോ കർത്താവ് ചിരിക്കുക. എന്നിട്ട് കർത്താവ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കും, മനുഷ്യ, ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നീ എന്ത് നേടി? ഈ രാത്രികാലം നിന്റെ ആത്മാവിനെ ഞാൻ വിളിച്ചാൽ നീ നേടിയത്, കെട്ടിപ്പിടിച്ചത്, കെട്ടിപ്പൊക്കിയത്, നീ ജീവിതത്തിൽ നേടിയെടുത്തതൊക്കെ ആരുടേതാകും? കാരണം എന്തെല്ലാം കാര്യങ്ങളുടെ മീതെയാണ് മനുഷ്യൻ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മനുഷ്യൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നിനും വലിയ വിലയില്ലല്ലോ. ഇതൊക്കെ ക്ഷണനേരം കൊണ്ട് തീർന്നു പോകുന്നതാണല്ലോ. പെട്ടെന്ന് നശിച്ചു പോകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഒരായുസ് മുഴുവനും ഇവരുടെ ഈ നെട്ടോട്ടം എന്നൊക്കെ കണ്ടപ്പോ ഞാൻ തുടങ്ങി.